ഭരണഘടന എഴുതിയത് ആരാ?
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 മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയോ?
പറങ്ങോട്ടെ, എനിക്കറിയില്ല.
പറയൂ, ഞാൻ വേണേ ക്ലൂ തരാം. മഹാത്മാ ഗാന്ധിജി.
ജവഹർലാൽ നെഹ്റു അല്ലേ?
ജവഹർലാൽ നെഹ്റു. യാ, സെറ്റ്. ഇന്ത്യൻ ഭരണഘടന എഴുതിയത് ആരാ? ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ? അത്രേ ഉള്ളൂ.
നീ ക്യാമറ.
ഇത് എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാകുന്നില്ല. ഇത് ഇവർ പഠിച്ചു വളർന്നു വന്ന ആ പഠനശാലയുടെ മന്ദിരത്തിന്റെ പ്രശ്നമാണോ, അതോ ഇംഗ്ലീഷ് മീഡിയത്തിന്റെ മറ്റുള്ള പഠന വൈകല്യങ്ങളാണോ എന്നറിയില്ല. ഈ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് എന്താണ് പറ്റിയിരിക്കുന്നത്? ആക്ച്വലി ഇത് ഇവരെ പഠിപ്പിക്കുന്ന ആ പഠനശാലയിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കില്ല, ചെറുപ്പം മുതലേ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ അത് എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരിക്കാം, പാഠപുസ്തകത്തിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരിക്കാം. ന്യൂ ജനറേഷൻ പിള്ളേരാണ് ഈ പറയണത്. ചോദിക്കുന്നത് വേറൊരു വ്യക്തിയും അതിന്റെ ഉത്തരം നൽകുന്നത് പുതിയ പിള്ളേരാണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ വലിയ സാക്ഷരത അത് ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ കേരളത്തിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒന്നെങ്കിലും ഒരു ഇംഗ്ലീഷ് മീഡിയത്തിൽ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാവില്ല, അല്ലെങ്കിൽ മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു പരിപാടി ഇല്ല. ഗവൺമെന്റ് സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടാവില്ല. ഈ മഹാന്മാരെ പറ്റിയും നമ്മുടെ ഭാരത സംസ്കാരത്തെ പറ്റിയും ഒന്നുമില്ല. New generation.